മലയാള സിനിമയിലെ മിന്നും താരമാണ് nikhila vimal. ഇപ്പോഴിതാ വാഴൈ എന്ന മാരി സെൽവരാജ് സിനിമയിലൂടെ തമിഴിലും കയ്യടി നേടുകയാണ് നിഖില. സിനിമയിൽ എന്നതുപോലെ തന്നെ OTT സീരീസിലും കയ്യടി നേടാനായ നായികയാണ് nikhila vimal. ഈ അടുത്തിറങ്ങിയ ഗുരുവായൂർ അമ്പല നടയിൽ എന്ന സിനിമയിലൂടെ തെന്നിന്ത്യയുടെ അഴകിയ ലൈലയായി മാറിയിരിക്കുകയാണ് നിഖില. ഇപ്പോഴിതാ തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് നേരിടേണ്ടി വന്ന വെല്ലുവിളികളെക്കുറിച്ച് സംസാരിക്കുകയാണ് nikhila vimal. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. തമിഴ് സിനിമയിൽ അഭിനയിക്കുന്നതിനിടെ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ചാണ് താരം സംസാരിക്കുന്നത്. ആ വാക്കുകൾ കേൾക്കാം. തുടക്കകാലത്ത് ഞാൻ ചില തമിഴ് സിനിമകളിൽ അഭിനയിച്ചു. അന്നൊന്നും സിനിമയെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലായിരുന്നു. ഒരു അനുഭവം പറയാം. ഒരു തമിഴ് സിനിമയുടെ ചിത്രീകരണത്തിനായി ചെന്നൈയിലേക്ക് പോയതാണ് ഞാനും അമ്മയും. ഇടയ്ക്ക് വെച്ച് ഷൂട്ടിംഗ് മുടങ്ങി. സിനിമയുടെ പ്രവർത്തകർ ടിക്കറ്റ് റിസർവ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ ട്രെയിനിൽ കയറ്റിയിരുത്തി. ഒടുവിൽ TTE വന്നപ്പോൾ ടിക്കറ്റുമില്ല, റിസർവേഷനുമില്ല. ഞങ്ങളുടെ കയ്യിൽ കാശും കുറവാണ്. അമ്മ കരഞ്ഞുകൊണ്ട് ബാഗിൽ നിന്നും നോട്ടും ചില്ലറയും നുള്ളിപ്പെറുക്കുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മറ്റൊരു സംഭവം 150 ദിവസത്തോളം നീണ്ടൊരു ഷൂട്ടിംഗാണ്. ഇന്ന് 150 എന്നൊക്കെ പറഞ്ഞാൽ ബ്രഹ്മാണ്ഡ സിനിമയാണ്. 40 ദിവസത്തോളം ചിത്രീകരിച്ച സീൻ ഡബ്ബിംഗ് തിയേറ്ററിലെത്തിയപ്പോൾ അപ്രത്യക്ഷമായി. അങ്ങനെ വിഷമവും നിരാശയും തോന്നിയ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരു സിനിമ റിലീസായി തൊട്ടുപിന്നാലെ അടുത്ത ഓഫർ വന്നില്ലെന്ന് വിഷമിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. അവിടെയാണ് ഇതൊന്നും ഒരു സ്ട്രഗിൾ അല്ല എന്ന് ഞാൻ പറയുന്നത്. കുറച്ചുകൂടി ക്ഷമ വേണമെന്ന് അടുപ്പമുള്ള പലരോടും പറയാറുണ്ടെന്നാണ് nikhila vimal പറയുന്നത്. സിനിമ എൻ്റെ സ്വപ്നങ്ങളിൽ പോലും ഉണ്ടായിരുന്നില്ലെന്നാണ് നിഖില പറയുന്നത്. പക്ഷേ അതെങ്ങനെയോ സംഭവിച്ചതാണ്. ഭാഗ്യദേവതയാണ് ആദ്യത്തെ സിനിമയെങ്കിലും ലവ് 24x7 ശേഷമാണ് സിനിമയെ ഗൗരവത്തോടെ സമീപിച്ചു തുടങ്ങിയത്. അതിനുശേഷം നന്നായി കഷ്ടപ്പെട്ടു. സിനിമയിൽ നിലനിൽക്കാൻ ഇത്രമാത്രം ശ്രമം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്നും താരം പറയുന്നു. സിനിമയിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ അമ്മ കലാമണ്ഡലം വിമലാദേവിയുടെ ചിലങ്ക കലാക്ഷേത്രത്തിൽ ടീച്ചറായേനെന്നാണ് നിഖില പറയുന്നത്. എന്നു കരുതി ഇപ്പോൾ ഡാൻസ് പ്രാക്ടീസ് എങ്ങനെ പോകുന്നു എന്ന് മാത്രം ചോദിക്കരുതെന്നും നിഖില ജാമ്യമെടുക്കുന്നുണ്ട്. കഴിഞ്ഞ മഹാനവമിക്കാണ് അവസാനം ആ വഴി പോയത്. ഉഴപ്പുന്നതിനമ്മ ഇടയ്ക്കിടയ്ക്ക് കണ്ണുരുട്ടാറുണ്ട്. അതൊക്കെ നൈസായി ഒഴിവാക്കുമെന്നും താരം പറയുന്നു. കലാരംഗത്തില്ലെങ്കിൽ PSC എഴുതി സർക്കാർ ജോലിയൊക്കെ നേടി ഫയലുകൾക്കിടയിലിരുന്നേനെ. സുഹൃത്തുക്കൾക്കൊപ്പം ഒരു ചായക്കട അല്ലെങ്കിൽ ഫുഡ് ബിസിനസ് പ്ലാൻ ചെയ്യാത്തവർ ചുരുക്കമല്ലേ? ആ കൂട്ടത്തിൽ ഞാനും ചിലപ്പോൾ പെട്ടേനെ. പക്ഷേ ബിസിനസ് എനിക്ക് പറ്റിയ മേഖലയല്ല. അത്ര ക്ഷമയും സമർപ്പണവും എനിക്കുണ്ടെന്ന് തോന്നുന്നില്ലെന്നും താരം പറയുന്നു.